അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇപ്പോഴത്തെ പ്രധാന വില്ലനായ ചൂടുകുരുവാണ് ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക്. ഇതെൻ്റെ മോൻ്റെ മുഖത്തും ദേഹത്തൊക്കെ പൊന്തിയ ചൂടുകുരുവാണ്. അകത്തിരുന്നാലും പുറത്തിരുന്നാലും ഒരേപോലെ ചൂടെടുക്കണ ദിവസങ്ങളിലാണ്, അതേപോലത്തെ കാലാവസ്ഥയിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും ചൂട് കൂടുക എന്നല്ലാതെ ഒരു കുറവും ഉണ്ടാവണില്ല. കുട്ടികളെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കണത്. ഇപ്പോൾ വീട്ടിൽ ചെറിയ മോൻക്ക് മാത്രമേ ഉള്ളൂ ചൂടുകുരു, മറ്റാർക്കും ചൂടുകുരുവൊന്നുമില്ല. ഇത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ മാത്രമായിട്ട് കുറേ കവറിലും പാത്രങ്ങളിലൊക്കെ ആക്കിയിട്ടുണ്ടാക്കിയ ഒരു കറ്റാർവാഴ കൃഷിയെന്ന് പറയാം. ചൂടുകൊണ്ടാണ്, ചൂടിൻ്റെ കാഠിന്യം കൊണ്ടാണ് ഇത് നല്ല തളർന്ന പോലൊക്കെ ആയിട്ടൊരു ഉഷാറില്ല അതൊക്കെ ഇങ്ങനെ കാണുന്നത്. ഇത് നമ്മൾ ചൂടുകുരുവിന് നല്ലതാണെന്ന് പറഞ്ഞ് കേട്ടിട്ട് ഞാൻ ഇത് തയ്യാറാക്കിയിട്ട് എൻ്റെ മോൻക്ക് ചെയ്ത് കൊടുത്ത്. പറഞ്ഞാൽ തീരാത്ത അത്രയും ഗുണങ്ങളുള്ള ഒന്നാണ് കറ്റാർവാഴ. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഇങ്ങനെയും ഒരു ഗുണമുണ്ടെന്ന് കേട്ടറിഞ്ഞിട്ട് ഞാൻ ചെയ്തതാണ്. കറ്റാർവാഴ നമ്മൾ ഉപയോഗിക്കുന്നതിന് മുന്നേ അതിന് ചില എടുക്കേണ്ട കുറച്ച് രീതികളുണ്ട്. അത് എല്ലാ വീഡിയോയിലും എല്ലാവരും കാണിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ ചില ഭാഗങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് നമ്മളിതിനെ പൊട്ടിച്ചെടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും ചെറുതായി കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിനൊരു കറ, മഞ്ഞ കറുണ്ട്, അത് ഉറ്റി പോകണം. അതിനുവേണ്ടി കുറച്ച് നേരം വെക്കണം. എന്നിട്ടാണ് അതിൻ്റെ ഉള്ളിൽ സാധനം എടുക്കുക. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതെല്ലാവർക്കും അറിയണ കാര്യമാണ്. എല്ലാവരും ഹെയർ കെയറും മറ്റുള്ളത് മുഖ സൗന്ദര്യത്തിനൊക്കെ വേണ്ടി എപ്പോഴും ഉപയോഗിക്കണ ഒന്നാണ് ഈ കറ്റാർവാഴ. കറ്റാർവാഴ നല്ല പോപ്പുലറായിട്ടുള്ള ഒന്നായതുകൊണ്ട് തന്നെ അതൊന്നും ഞാൻ പ്രത്യേകിച്ച് കാണിച്ചു തരേണ്ട, പറഞ്ഞു തരേണ്ട ഒരാവശ്യമില്ല എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഇത് മിക്സിയുടെ ജാറിൽ അരച്ചെടുത്ത പേസ്റ്റാണ്. ഞാൻ അമ്മിയിലിട്ട് അരച്ച് നോക്കി, അപ്പോൾ ഇങ്ങനെയൊന്നും ആയി കിട്ടണില്ല. അമ്മിയിൽ അരക്കുമ്പോൾ തീരെ അരയുന്നില്ല. അപ്പോൾ മിക്സിയിൽ തന്നെ അരച്ചെടുത്തിട്ട് അതിൻ്റെ പേസ്റ്റാണ്. ധാരാളം വെള്ളം കുടിക്കുക. ശരീരത്തിൽ എപ്പോഴും ജലാംശം നിലനിർത്താൻ വേണ്ടിയിട്ട് ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ നമ്മൾ വസ്ത്രങ്ങളൊക്കെ ധരിക്കുമ്പോൾ കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കുക. മറ്റേ ലൂസായിട്ടുള്ള വസ്ത്രങ്ങൾ ഇടാൻ ശ്രമിക്കുക. ടൈറ്റായിട്ടുള്ളതൊന്നും കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാതിരിക്കുക. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവർക്കും അത് തന്നെയാണ് നല്ലത്. നമ്മൾ ശരീരത്തിനോട് ഒട്ടിക്കിടക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കാതെ ലൂസായിട്ട് കോട്ടണായിട്ടുള്ളതൊക്കെ അങ്ങനത്തെയൊക്കെ. പിന്നെ കറുപ്പൊന്നും ഉപയോഗിക്കാതിരിക്കുക. കറുപ്പിന് ചൂട് കൂടുമെന്ന് പറയുന്നതാണ്. അപ്പോൾ കറുപ്പ് ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാൻ നോക്കുക. ഇത് കലാമിൻ ലോഷനാണ്. ഇതാണ് പിന്നെ മറ്റൊരു മരുന്ന്. ചൂടുകുരുക്ക് ഡോക്ടർമാരൊക്കെ എഴുതി തരൽ ഈ കലാമിൻ ലോഷനാണ്. ഇത് പുരട്ടി കൊടുത്താൽ തന്നെ എന്താണ് പെട്ടെന്ന് ചൂടുകുരു കരിയും, വേഗം മാറും ചെയ്യും. അപ്പോൾ ഇത് കുട്ടികൾക്ക് നല്ല ഒരു മരുന്നാണ്. ചൂടുകുരുവിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന നല്ലൊരു മരുന്നാണ് ഈ കലാമിൻ ലോഷന്.
ഈ കലാമിൻ ലോഷൻ വീട്ടിൽ കുട്ടികളുള്ള വീട്ടിൽ എപ്പോഴും സൂക്ഷിക്കണത് നല്ലതാണ്. അലർജീന്റെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും, അലർജി ഇപ്പോൾ ചൊറിച്ചിൽ തന്നെ, ചൂടുകുരു മാത്രമല്ല, ചൊറിച്ചിൽ സംബന്ധമായിട്ട് എന്ത് വരുമ്പോഴും നമുക്കിത് പെട്ടെന്നെടുത്ത് പുരട്ടി കൊടുക്കാൻ പറ്റും, വേഗം മാറും. ചിലപ്പോൾ ചില പുഴുക്കളൊക്കെ അരിച്ചാലുണ്ടാവും, കുട്ടികളുടെ ദേഹത്തൊക്കെ ഇങ്ങനെ തിണർത്ത് പൊന്തും. അപ്പോഴൊക്കെ ഈ കലാമിൻ ലോഷൻ നല്ലതാണ്. ചൂടുകുരു മാറാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന മറ്റൊരു നല്ലൊരു മരുന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് തേങ്ങേന്റെ വെള്ളം. തേങ്ങ വെള്ളം എടുത്തിട്ട് നമ്മൾ മുഖമൊക്കെ കഴുകിയാലും ചൂടുകുരു ഉള്ളിടത്തൊക്കെ വെള്ളം ഉപയോഗിച്ച് ഇതാക്കി കൊടുത്താലും തുടച്ച് കൊടുക്കുക, തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയോ ചെയ്താലും പെട്ടെന്ന് കരിഞ്ഞ് കിട്ടും, ചൂടുകുരു മാറിക്കിട്ടും. പണ്ടൊക്കെ ഇതായിരുന്നു സ്ഥിരം മരുന്നുകളൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്നത്. പിന്നെ ഈ തേങ്ങാ വെള്ളം നമ്മൾ ചൂടുകുരു അല്ലാത്ത ടൈമിലും തേങ്ങ പൊളിച്ചിട്ട് വെള്ളം വെറുതെ കളയും. അല്ലാന്നുണ്ടെങ്കിൽ അത് കുടിക്കാൻ പറ്റും. കുടിച്ചാലും നല്ല ദിവസം തേങ്ങാ വെള്ളം കുടിക്കുന്നത് സ്കിന്നിനും നമ്മളെല്ലാ സ്കിന്നിനും നല്ലതാണ്. പിന്നെ മുഖം കഴുകുന്നത് മുഖത്തിന്റെ തിളക്കം വർദ്ധിക്കാനും ഭംഗി വർദ്ധിക്കാനും നിറം വെക്കാനൊക്കെ നല്ലതാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട് ഓർമ്മ വരുമ്പോൾ. ചിലപ്പോൾ എനിക്കൊരു മടിയായിട്ട് തോന്നും. തേങ്ങാവെള്ളം ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമുക്ക് ചൂടുകുരുവിന് വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ ഉപയോഗിക്കാം. തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറ്റം കാണുന്നതാണ്. ചൂടുകുരു വേഗത്തിൽ മാറുന്നത് കാണാൻ പറ്റും. തേങ്ങാപ്പാൽ ഇങ്ങനെ ചൂടുകുരുള്ള ഭാഗത്തൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ദിവസം ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വേഗം അതിന്റെ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന നിരവധി കാര്യങ്ങളുണ്ട് ചൂടുകുരുവിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.